ജമ്മു കാശ്മീരിലെ റിയാസിയിൽ ഈ വൈഷ്ണവ ദേവി ക്ഷേത്രത്തിലേക്ക് പോയിട്ട് തിരിച്ചു വന്ന ഒരു ബസ്സിന് നേരെ ഭീകരർ വെടിയുതിർത്തു. 2 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ മരിച്ചു. ഈ ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞു. എന്നിട്ടും ഭീകരർ വെടിയുതിർത്തു. എന്ന് വെച്ചാൽ ആ ബസ്സിനുള്ള മുഴുവൻ ആൾക്കാരെയും കൊല്ലണം. എന്നാൽ ഈ ഗസയിലും മറ്റും ഈ ചെറിയ കുട്ടികൾക്ക് നേരെ, സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ വലിയ മുറവിളി കൂട്ടുന്ന മാധ്യമങ്ങൾ KERALA ത്തിൽ ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നില്ല.
ഗസയിൽ മുസ്ലിം കുട്ടിയാണ്, റിയാസിയിൽ ഹിന്ദു കുട്ടിയാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. ആ ഭാഗത്ത് തന്നെ അടുത്തുള്ള സ്ഥലമാണ് കഠ്വ. കഠ്വയിലൊരു മുസ്ലിം പെൺകുട്ടി ഇതുപോലെ, അയാളുടെ പേരും ഫോട്ടോയും ഒക്കെ ഇപ്പോഴും ട്വിറ്ററിലും ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ട്. അത്തരം വിക്ടിംസിൻ്റെ പേര് ഫോട്ടോയൊന്നും കൊടുത്തുകൂടാന്നാണ്. പക്ഷേ അത് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തതിൽ പ്രമുഖൻ നമ്മുടെ പിണറായി വിജയനാണ്. മനസ്സിലായി? അത് കഴിഞ്ഞിട്ട് അത് ഒരുപാട് പേര് അന്ന് ടേക്കപ്പ് ചെയ്തിരുന്നു, ഇടതുപക്ഷത്തെ സ്ത്രീകൾ പ്രത്യേകിച്ച്. അപ്പോൾ ആ പേര് കൊടുക്കരുതെന്ന് കോടതി പറയുകയും 10 ലക്ഷം രൂപ വീതം ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് പിഴയിടുകയും ചെയ്തു. എന്നിട്ടും KERALA ത്തിൽ അത് തുടർന്നു. പേരും കൊടുത്തു. കോടതി നടപടികളിൽ ഒരു നമ്പറാണ് ആ പെൺകുട്ടിക്ക് പകരം എഴുതിയിരുന്നത്. I am not a number എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണം KERALA ത്തിൽ നടന്നു. ഇതൊക്കെ ആ കുട്ടി മുസ്ലിം കുട്ടിയായതുകൊണ്ടാണ്. ഹിന്ദു കുട്ടികൾക്ക് അവകാശമില്ല. അവരുടെ അവകാശത്തിന് കൂട്ടുനിന്ന ആൾ എൻ്റെ ഓർമ്മയിൽ ബാൽ താക്കറെയാണ്. ഒരു വർഷം ലഷ്കർ എ തൈബ അമർനാഥ് യാത്ര നടത്തില്ല എന്ന് പറഞ്ഞു. ബ്ലോക്ക് ചെയ്ത് നടത്തുന്ന പ്രശ്നമില്ല, സ്ഫോടനങ്ങൾ നടക്കും, വെറുതെ ആരും ഇറങ്ങി പുറപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഭീഷണി. അപ്പോൾ അന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതികരണമൊന്നും വന്നില്ല. നോക്കാം, ചോദിക്കട്ടെ, സെക്യൂരിറ്റി ഫോഴ്സസ് ഉണ്ട്, ഇങ്ങനെയൊക്കെ. അന്ന് ബാൽ താക്കറെ പറഞ്ഞു, അമർനാഥ് യാത്രയ്ക്ക് പോകുന്ന ഒരാൾക്കെങ്കിലും പരിക്ക് പറ്റിയാൽ, മരിച്ചാലല്ല, പരിക്ക് പറ്റിയാൽ ഹജ്ജിന് പോകുന്ന ഒരു യാത്രാവിമാനവും മുംബൈ എയർപോർട്ടിൽ നിന്ന് പൊങ്ങില്ല. അവിടെ നിന്നു. ലഷ്കർ എ തൈബയ്ക്ക് ഔദ്യോഗികമായിട്ട് കുറിപ്പിറക്കേണ്ടി വന്നു. ഔദ്യോഗികമായിട്ട് അവരാദ്യം സാധാരണ അവരെല്ലാം ഈ ഒളിച്ചിരുന്നാണ് എല്ലാ കാര്യങ്ങളും. പക്ഷേ പുറത്ത് പത്രക്കുറിപ്പിറക്കി എല്ലാ പത്രങ്ങൾക്കും അവർ ഇഷ്യൂ ചെയ്തു, ഞങ്ങളിങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, അമർനാഥ് യാത്രയിൽ യാതൊരു വിരോധവും ഞങ്ങൾക്കില്ല, ഞങ്ങൾ അമർനാഥ് യാത്രക്കാർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവരാണ്, അവിടെയാണ് പിഴയെന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന അവർക്ക് ഇറക്കേണ്ടി വന്നു. ഒരൊറ്റ വിരട്ടിൽ. ഇപ്പോൾ വിരട്ടാൻ പോലും ആളുമില്ല. ഇപ്പോൾ കാശ്മീർ നമ്മളുടെ BSFൻ്റെയും പട്ടാളത്തിൻ്റെയും CRPFൻ്റെയൊക്കെ കയ്യിലാണ്. ഈ റിയാസി സംഭവത്തിന് ശേഷം റിയാസി സംഭവം പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ചൊരു പ്രതികരണം ഭാരതത്തിൽ നിന്നുണ്ടായിട്ടില്ല, ഭരണാധികാരികളിൽ നിന്ന്, മോദിയിൽ നിന്നില്ല. അമിത്ഷാ ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ് ഇന്നും ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ടെററിസ്റ്റുകളെയും മാവോയിസ്റ്റുകളെയും, നക്സലൈറ്റ് എന്നാണ് പറഞ്ഞത്, ടെററിസ്റ്റുകളെയും നക്സലൈറ്റുകളും ഒക്കെ നേരിടും. ഇത് പറഞ്ഞുകൊണ്ടായില്ല ഈ സംഭവത്തിൽ പ്രതികരണം വേണ്ടേ? വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ പാകിസ്ഥാനുമായിട്ട് എന്നും നമുക്ക് ടെററിസ്റ്റ് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരല്പം ജനറലൈസ് ചെയ്യുന്ന മട്ടിലങ്ങ് പറഞ്ഞുപോയി. Nobody refer to the word Reasi. ഒരു ബസ്സിൻ്റെ നേർക്ക് വെടിവെപ്പുണ്ടായെന്നോ അത് കൊക്കയിലേക്ക് വീണെന്നോ അവിടെ ഇറങ്ങി വെടിവെച്ചെന്നോ മരിച്ചെന്നോ അതിൽ ഖേദം പ്രകടിപ്പിച്ചോ ഒന്നും തന്നെ ഞാൻ പ്രതികരണം കാണുന്നില്ല ഫ്രം the government side. അപ്പോൾ ഗവൺമെൻറ് സൈഡ് ഇങ്ങനെ we don't care എന്നുള്ള ആറ്റിറ്റ്യൂഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് നോക്കാനാരാ? BSFനും CRPFനുമാണോ ഇതിൻ്റെയൊക്കെ ചുമതല? They should be politically protected അല്ലേ? അപ്പോഴേ അവർക്ക് പ്രവർത്തിക്കാനൊരു ഊർജ്ജം ഉണ്ടാവുകയുള്ളൂ.
അതെ.
ജനങ്ങളുടെ പ്രൊട്ടക്ഷനുമില്ല. Only Indian right wing social media is behind them, not even mainstream media. അപ്പോൾ അത് ഒരു ദയനീയ ചിത്രമാണ്. ബാൽ താക്കറെയുടെ അഭാവം ഒരുപാട് സ്ഥലത്ത് കാണുന്നുണ്ട്. ശിവസേനയിൽ നിന്ന് ബാൽ താക്കറെ ഇറക്കി വിട്ടു. രണ്ട് ശിവസേനയിലും ബാൽ താക്കറെ ഇല്ല ഇപ്പോൾ. ഉദ്ധവ് താക്കറെയും ഇതുപോലെ കോൺഗ്രസുമായിട്ടും ഇവരുമൊക്കെ ആയിട്ട് കോംപ്രമൈസ് ചെയ്യുന്ന ആൾക്കാരായിട്ട് അവർ മാറി. BJP സംഭവം അവർ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ ആലസ്യത്തിൽ നിന്ന് പുറത്ത് വന്നിട്ടുമില്ല. അവർ തെരഞ്ഞെടുപ്പ് തീരുമ്പോൾ മനുഷ്യനൊന്നും ഉറങ്ങുമില്ല, കിടന്ന് പ്രചരണമൊക്കെ കഴിഞ്ഞു ഇനി ഒന്ന് വിശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ആ വിശ്രമത്തിൽ നിന്ന് അവർ എണീറ്റിട്ടുമില്ല. ഇതാണ് സാഹചര്യം. അതുകൊണ്ട് തീർത്ഥാടകരെയൊക്കെ കാശ്മീരിൽ പഴയതിനേക്കാൾ സ്ഥിതിഗതി മെച്ചപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവർ കണക്കൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾ 58% കുറഞ്ഞിരിക്കുന്നു. കല്ലേറിൻ്റെ സംഭവങ്ങൾ 48% കുറഞ്ഞിരിക്കുന്നു. ഇത് കുറഞ്ഞിട്ടൊക്കെയുണ്ട്, പക്ഷേ നിന്നിട്ടൊന്നുമില്ല. ബട്ട് ഈ ഒരു പ്രത്യേക ഇൻസിഡൻസ് ഇൻ്റർനാഷണൽ തലം വരെ ശ്രദ്ധിക്കപ്പെടേണ്ടതായിരുന്നു, അത് ശ്രദ്ധിക്കപ്പെട്ടില്ല. അതിൽ തീവ്രവാദികളെപ്പോഴും സ്മാർട്ടാണ്, പക്ഷെ നമ്മളും അതുപോലെ സ്മാർട്ടായിരിക്കണം. ആ സ്മാർട്ട്നെസ് ഇത്തവണ കാണുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു ഖേദം.
പുതിയ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ ഏറിയ ഉടനെ ഇങ്ങനൊരു ആക്രമണം നടത്തിയതിലൂടെ ലഷ്കർ ഇ തൊയ്ബയോ അവരുമായി ബന്ധപ്പെട്ട സംഘടനകളായിരിക്കും ചെയ്തത്. അപ്പോൾ അവരെ കൃത്യമായി പേടിപ്പിക്കാൻ ഭീകര സംഘടനകൾക്ക് കഴിഞ്ഞു, അതാണോ?
അവർ പാകിസ്ഥാൻ്റെ മറുപടിയാണിത്. പാകിസ്ഥാനെ നമ്മൾ മൈൻഡ് ചെയ്തില്ല. മോദിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് അവരെ ക്ഷണിച്ചില്ല.
അവരെന്തോ ഒരു ആശംസ അയച്ചു മോഡിക്ക്. നമ്മളുടെ ഒരു കോൾഡ് റെസ്പോൺസ് ആയിരുന്നു. റെസ്പോണ്ട് ചെയ്തു, പക്ഷേ അത്ര ഒരു എൻതൂസിയാസ്റ്റിക് ആയിരുന്നു, നീ എന്തെങ്കിലും ചെയ് എന്നുള്ളൊരു മട്ടിലായിരുന്നു. അതിനൊക്കെയുള്ളൊരു മറുപടിയാണ് അവർ ഈ നടത്തിയ ഓപ്പറേഷൻ. ഇത് പാകിസ്ഥാൻ സ്പോൺസേഡ് ഓപ്പറേഷനാണ്. നമ്മൾ ഘർമേ ഗുസ്കെ മാറും, വീട് കയറി തല്ലും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ വീട്ടിലും കയറിയിട്ടില്ല, തല്ലും നടന്നിട്ടില്ല. ഒരു പക്ഷേ നടക്കുമായിരിക്കുമെന്ന് ഞാൻ ആശിക്കുന്നു. നടന്നില്ലെങ്കിൽ അവർ കൂടുതൽ ധൈര്യമായിട്ട് പെരുമാറാൻ തുടങ്ങും. അതുകൊണ്ട് ഇതിന് അതിശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യ തയ്യാറാവണം. ഇതൊക്കെ ഈ ബോർഡറിലാണ് നടക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ നിന്ന് അധികം ദൂരെയല്ല ഈ സ്ഥലങ്ങളെല്ലാം. അപ്പോൾ അതിനർത്ഥം പാകിസ്ഥാൻ ഇപ്പോഴും ഓപ്പറേറ്റീവ്സ് അവർ വിചാരിച്ചാൽ ഇന്ത്യയിലേക്ക് കയറ്റിവിടാനും ഓപ്പറേറ്റ് ചെയ്യാനും ഒക്കെ പറ്റും എന്നുള്ളതാണ്. അത് ആ ഹോള് പ്ലഗ് ചെയ്തേ പറ്റുള്ളൂ അറ്റ് എനി കോസ്റ്റ്. അതിന് ഇമ്മീഡിയറ്റ് തിരിച്ചടി ഉണ്ടാകുകയാണ്. അതല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കും.
ജമ്മു കാശ്മീരിൽ ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താനായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഓലപ്പടക്കം ഇട്ട് പേടിപ്പിച്ചു. അതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇനി മെഷീൻ ഗണ്ണുമായിട്ടായിരിക്കില്ലേ ആളുകൾ വരിക?
അല്ല, ഈ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വരട്ടെ, അതിനൊക്കെ സെക്കൻഡ് പ്രിയോറിറ്റിയാണ്. ആദ്യം അവിടെ ഒറിജിനലി താമസിച്ചിരുന്ന കാശ്മീരികൾക്ക് തിരിച്ചു പോയി താമസിക്കാനുള്ള അന്തരീക്ഷമായോ? അവർ പോയി കഴിഞ്ഞപ്പോൾ അവരുടെ പഴയ വീട് റിപ്പയർ ചെയ്യാനോ ഒന്നും അവിടെ പറ്റുന്നില്ല. അത് മുസ്ലിങ്ങൾ തടയുന്നുണ്ട്. അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല, അവരുടെ പ്രോപ്പർട്ടി തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വേണം തെരഞ്ഞെടുപ്പിൽ പോകാനെന്നാണ് എൻ്റെ അഭിപ്രായം. സുപ്രീം കോടതി ചുമ്മാ ചോദിക്കും, നിങ്ങളെന്താ തെരഞ്ഞെടുപ്പ് നടത്താത്തത്? അത് സുപ്രീം കോടതിയിൽ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യണം. ഇന്ന ഇന്ന മാതിരി ആണ് അവിടുത്തെ അന്തരീക്ഷം, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റില്ല എന്ന് തീർത്ത് പറയണ്ടേ? വെറുതെ ആരെങ്കിലും ജനാധിപത്യം എന്ന് പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ പോയിട്ട് ഓടിപ്പോയി തെരഞ്ഞെടുപ്പ് നടത്തേണ്ട കാര്യം എന്താ? തെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം ഉണ്ടാവും. ഇതൊക്കെ ഇനി തുറന്നു പറയേണ്ട സമയം കഴിഞ്ഞു. പാകിസ്ഥാനാണ് ഈ കുഴപ്പത്തിന് മുമ്പിലെന്നും പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ആൾക്കാർ ഇന്ത്യയിൽ ധാരാളമുണ്ടെന്നും ആ കൂട്ടത്തിൽ നമ്പർ 1 ആണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എന്ന് ദേശീയ കക്ഷികൾക്ക് പറയാൻ സാധിക്കുമോ? അന്നേ സ്ഥിതിഗതിയിൽ വ്യത്യാസം വരുള്ളൂ. അല്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചു എന്നൊക്കെ എല്ലാവരെയും ഒന്നും ചേർത്ത് പിടിക്കരുത്. കള്ളനെയും കൊള്ളക്കാരനെയൊക്കെ ചേർത്ത് പിടിക്കാനുള്ളതിനാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ഒരിക്കലും. അപ്പോൾ അതുകൊണ്ട് ഈ ചേർത്ത് പിടിക്കലൊക്കെ അവസാനിപ്പിച്ചിട്ട് നേരെ വാ നേരെ വാ എന്നുള്ള രീതിയിൽ സംസാരിച്ചും പ്രവർത്തിച്ചും തുടങ്ങണം.
ഈ ഭീകരപ്രവർത്തകർക്ക് സഹായം ചെയ്യുന്നവർക്ക് ഇനി സർക്കാർ ജോലി നൽകില്ല, അങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് നേരത്തെ വിവരം നൽകിയാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു കുടുംബത്തിലെ അതൊക്കെ പറഞ്ഞല്ലേ?
കമോൺ, ഭീകരപ്രവർത്തനത്തിന് സർക്കാർ ജോലിയൊന്നും അവർക്ക് ആവശ്യമില്ല എന്ന് നിങ്ങളെന്താ വിചാരിച്ചത്? ഭീകരപ്രവർത്തകൻ സർക്കാർ ജോലി മോഹിച്ച് നടക്കുന്നവനാണെന്നോ?
അങ്ങനെയല്ല, ഭീകരപ്രവർത്തനം
ഒന്നുമല്ല. ഞാൻ പറയട്ടെ, രണ്ട് ഭീകരന്മാർ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുത്ത് വന്നിട്ടുണ്ടല്ലോ.
ഇല്ലേ? അമൃത്പാൽ സിംഗും മറ്റേ റഷീദ് എഞ്ചിനീയറും, അവർ രണ്ടുപേരും ഭീകരപ്രവർത്തകർ, UAPA കേസിലെ പ്രതികളാണ്, NIA കേസിലെ പ്രതികളാണ്. അവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നു. അവർ പാർലമെൻറ്റിൽ കയറി വരും. ഇപ്പം തുടങ്ങാൻ പോകുന്നു, എത്ര ജൂൺ 24-ന് മറ്റോ തുടങ്ങുകയാണ് പാർലമെൻറ്റ്.
ലോക്സഭാ.
അപ്പോൾ അവർ പാർലമെൻറ്റ് മെമ്പേഴ്സാണ്. അവർ they are not up for government job. Government job കൊടുത്തില്ലെങ്കിൽ വേണ്ടാന്ന് പറയും. അല്ലെങ്കിൽ തന്നെ അവർ ജോലിക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ പൈസ ഇല്ലാഞ്ഞിട്ടാണ്. They have enough money. അവർക്ക് കാശിനൊന്നും ഒരു കുറവുമില്ല. ദാരിദ്ര്യം കൊണ്ടോ ഒന്നും കൊള്ളയടിക്കാൻ ഇറങ്ങുന്ന ആൾക്കാരൊന്നും അല്ല അവർ. അവർ ഡിറ്റർമിൻറ്റാണ് ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ, ഒരു ഖാലിസ്ഥാൻ രാഷ്ട്രം ഉണ്ടാക്കാനൊക്കെ. അങ്ങനെയുള്ള സൂപ്പർ രാജ്യദ്രോഹികളെ നമ്മളുടെ നിയമം അവർക്ക് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാം. അതേസമയം വോട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ, വോട്ടവകാശമില്ല. ജയിലിൽ കിടക്കുന്ന ഒരാളിനും വോട്ടവകാശമില്ല,
അപ്പം സ്ഥാനാർത്ഥിയാവാം, വോട്ട് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. അതാണ് നമ്മുടെ നിയമം. വോട്ട് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ തുറന്ന് ഫോട്ടോയൊക്കെ വരുമായിരുന്നില്ല, ജയിൽ പുള്ളികൾ വോട്ട് ചെയ്യാൻ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. No, it is not permitted. But you can file your nomination and become a member of assembly or even parliament. What sort of law we are having? അതുകൊണ്ട് സർക്കാർ ജോലി കാണിച്ചൊന്നും അവരെ പേടിപ്പിക്കാൻ പറ്റില്ല.
അങ്ങനെയല്ല, അവിടുത്തെ കുടുംബങ്ങൾ സഹകരിച്ചാൽ മാത്രമേ ഈ തരത്തിലുള്ള ഭീകര പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്ന ആളുകളെ നിയന്ത്രിക്കാൻ പറ്റൂ.
അടി കൊടുത്താൽ സഹകരി. ഈ കുടുംബം എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഉള്ളതല്ലേ, അവർക്ക് മാത്രമാണോ കുടുംബമുള്ളത്? അടി കൊടുത്താൽ ഇവർ സഹകരിക്കും, ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് അവർ സഹകരിച്ചതും ഈ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയത്. അടി നിർത്തി കഴിഞ്ഞാൽ അവർ പിന്നെയും പഴയ സ്വഭാവത്തിലേക്ക് മാറിപ്പോകും. കാരണം അവർ പലപ്പോഴും അടിമകളാണ്. ഈ ടെററിസ്റ്റുകൾ വന്ന് വീട്ടിൽ കയറി താമസിക്കുകയാണ്, മനസ്സിലായോ? രണ്ട് മുറി ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കണം എന്ന് പറയും. മാറ്റി വെച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവർ വെടികൊണ്ട് ചാകും. അവരെന്ത് ചെയ്യും? ഇന്ത്യൻ പട്ടാളവും ഇന്ത്യൻ BSFും ഒക്കെ സഹിക്കുന്നത് വാസ്തവത്തിൽ അതിൻ്റെ ഒന്നും കഥകൾ പുറത്തു വരുന്നില്ല. അടുത്ത കാലത്ത് റിട്ടയറായ ഒരു പട്ടാളക്കാരൻ അത് എഴുതിയിരുന്നു, എങ്ങനെയാണ് അവരിത് ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം എന്തെങ്കിലും തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഉടനെ മനുഷ്യാവകാശം എന്ന് പറഞ്ഞിട്ട് അവരുടെ നെഞ്ചത്ത് തന്നെ കയറും, സുപ്രീം കോടതി വരെ. അതേസമയം ചെയ്തില്ലെങ്കിൽ ജനങ്ങളവരെ കുറ്റം പറയും. ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ അവർ കടന്നു പോവുകയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടായേ പറ്റുള്ളൂ.
ഈ പട്ടാള ട്രക്കുകൾക്ക് നേരെ കല്ലെറിഞ്ഞ വിദ്യാർത്ഥികളും അവർക്ക് നേരെ അക്രമം നടത്തിയ ആളുകളൊക്കെ ഇപ്പോൾ ഒതുങ്ങി, പോളിംഗ് ശതമാനം കൂടി, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇത്രയും ഇതൊക്കെ സംഭവിച്ചിട്ടും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു അലസ മനോഭാവം സ്വീകരിക്കുന്നു എന്നാണോ പറയുന്നത്?
അലസ മനോഭാവമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ നോട്ടം അങ്ങോട്ട് പതിഞ്ഞിട്ടില്ല. ഇപ്പം ഈ പറഞ്ഞ ഭരണവും സത്യപ്രതിജ്ഞയും മന്ത്രിമാരെ തീരുമാനിക്കലും ഒക്കെ ആയിട്ട് അങ്ങോട്ടുള്ള ശ്രദ്ധ കുറഞ്ഞിരിക്കുന്നു എന്നാണ് ലക്ഷണം കണ്ടിട്ട് മനസ്സിലാവുന്നത്.
ഈ
അതൊരു നല്ല ലക്ഷണമല്ല താനും.
സിനിമയിലൊക്കെ പറയുന്ന പോലെ ഈ പുലി പതുങ്ങുന്നത് പേടിച്ചല്ല കുതിക്കാനാണ് എന്നൊക്കെ പറയുന്ന പോലെ വലിയ അറ്റാക്ക് നടത്താനാണ്.
അത് സിനിമയിലെ ഡയലോഗ് മാത്രമാണ് തൽക്കാലം.
അനുഭവത്തിലത് കാണുന്നില്ല.
അല്ല, എന്ത് പറഞ്ഞാലും ഇപ്പോൾ ഈ പറയുന്ന ഈ ഡ്രൈവർ തന്നെ പറയുന്നു ഇവരെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നു, എന്നിട്ട് അവർ തന്നെ പറയുന്നു നിങ്ങളെല്ലാം മിണ്ടാ കിടക്കാൻ, അനങ്ങാതെ കിടക്കാൻ, അല്ലെങ്കിൽ അവർ വന്ന് വെടിവെച്ച് കൊല്ലും പറയും. അപ്പോൾ അങ്ങനെ കിടന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ 19 പേരെ ഒരു പക്ഷേ വെടിവെച്ച് കൊല്ലും. പിന്നെ ഡ്രൈവർ പെട്ടെന്ന് ഈ വെടി കൊണ്ടിട്ടും വണ്ടി ഓടിച്ചുകൊണ്ട് പോയത് കൊണ്ടാണ്, അല്ലെ നിർത്തിയിരുന്നെങ്കിൽ വലിയ അക്രമം ഉണ്ടാകുന്നു. അപ്പം ഈ ഭീകരർക്ക് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടെന്ന് അവർ മനസ്സിലാക്കി വരുന്ന അതാണോ സംഭവിക്കുന്നത്?
അതെല്ലാം അവർ പ്ലാൻ ചെയ്തില്ലേ ഇരിക്കുന്നത്. ഈ ഭീകരരും സെക്യൂരിറ്റി ഫോഴ്സും തമ്മിലുള്ള വ്യത്യാസം, സെക്യൂരിറ്റി ഫോഴ്സ് 24 മണിക്കൂറും കണ്ണടയ്ക്കാതെ ശ്രദ്ധിച്ചിരിക്കുന്നു. ഒരു സെക്കൻഡ് അവരുടെ കണ്ണൊന്ന് അടഞ്ഞു പോയി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ഇവർക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. ഇവർക്ക് ഒരു സെക്കൻഡ് ഇവർ കണ്ണടച്ചു. വാസ്തവത്തിൽ അവരുടെ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.05% ആയിരിക്കും. പക്ഷേ ആ 0.05% ഇവർ കയറി കഴിയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം 100% വിജയമാണ്. 100 അറ്റംപ്റ്റ് നടത്തി 99 എണ്ണം പരാജയപ്പെട്ടു, ഒരെണ്ണം വിജയിച്ചാൽ ടെററിസ്റ്റുകൾ ജയിച്ചു. സെക്യൂരിറ്റിയെ സംബന്ധിച്ചിടത്തോളം 99ഉം പരാജയപ്പെട്ടിട്ടും വിജയിച്ചിട്ടും അവർ പരാജിതരാണ് താൻ, ഈ ഒറ്റ സംഭവം കൊണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ കമ്പാരിസൺ വല്ലാത്തതാണ്. ചെറിയൊരു പരാജയം പോലും വളരെ വലുതായിട്ട് അനുഭവപ്പെടും സെക്യൂരിറ്റി ഫോഴ്സിന്. മറ്റവർക്ക് ചെറിയൊരു വിജയം പോലും വളരെ വലുതായിട്ട്. രണ്ടുപേരെ കൊന്നാൽ രണ്ടുപേരെ കൊന്നു, വലിയ കാര്യമാണ്. ഇപ്പുറത്ത് സെക്യൂരിറ്റി ഫോഴ്സിന് രണ്ടുപേരും മരിച്ചില്ലേ എന്ന് ചോദിക്കുക, അവരെ കുറ്റപ്പെടുത്തും. രണ്ടുപേരേ മരിച്ചുള്ളൂ, 98 പേരെ അവർ രക്ഷിച്ചു എന്നുള്ളത് മറന്നു കളയും ആൾക്കാർ. അപ്പോൾ അങ്ങനെ security forces are always under pressure.
Bal Thackeray പോലുള്ള നേതാക്കളുടെ അഭാവമാണോ അപ്പം നമ്മൾ നേരിടുന്നൊരു പ്രശ്നം?
അത് അദ്ദേഹം മരിച്ചതോടെ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ആരും ഉണ്ടായിട്ടില്ല. ഈ നികത്താനാവാത്ത വിടവ് എന്നൊക്കെ പറയുന്നത് ഈ സാധനമാണ്. ബാൽ താക്കറെ പോലെയുള്ള ആൾക്കാരാണ്. ബാൽ താക്കറെ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പിൽ നിന്ന് 6 കൊല്ലത്തേക്ക് വിലക്കി. അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനിന്ന് വരെ ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിട്ടില്ല, ഇനി മത്സരിക്കാൻ ഉദ്ദേശവുമില്ല, എന്നെ എന്തിനാണ് അവർ വിലക്കുന്നത് എനിക്കറിയില്ല, ഏതായാലും ശരി നടക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിട്ടില്ല, ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിട്ടില്ല. But his words were counting. അതായിരുന്നു ബാൽ താക്കറെ. സോ ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ബാൽ താക്കറെ ഓർത്തു പോകും.
ഈ പാർലമെൻ്ററി മോഹമില്ലാതെ പിന്നെ താക്കറെ എന്താ ചിന്തിച്ചിരുന്നത്? ആർക്കു വേണ്ടിയാണ് നിലകൊണ്ടത്?
താക്കറെ ആദ്യം ഇവർക്ക് വേണ്ടി, മറാഠികൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു പ്രസ്ഥാനമാണ് ശിവസേന ബേസിക്കലി. അത് കഴിഞ്ഞാണ് അവർ ഹിന്ദുത്വത്തിലേക്ക് വികസിക്കുന്നത്. അവരുടെ അജണ്ട ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്ന് അവർ വിശാലമായിട്ട് അത് ഈ രാമജന്മഭൂമി സമരമാണ് അതിന് കാരണം. ആ സമയത്താണ് ശിവസേന അതിൻ്റെ കൂടെ ജോയിൻ ചെയ്യുകയും അവരുടെ അടിത്തറ കുറേ കൂടെ വികസിപ്പിക്കുകയും ചെയ്തത്. അതുവരെ അവർ മറാഠികളുടെ കാര്യം നോക്കുക, മറാഠികൾക്ക് മഹാരാഷ്ട്രയിൽ പ്രാധാന്യം കിട്ടുന്നില്ല, അല്ലെങ്കിൽ പുറത്തായി പോകുന്നു, പുറകിലായി പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത. അങ്ങനെയാണ് ശിവസേന തുടങ്ങുന്നത്. പക്ഷേ തുടങ്ങിക്കഴിഞ്ഞ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ ഈ രീതിയിലേക്ക് ഒരു നാഷണൽ മെയിൻ സ്ട്രീമിലേക്ക് വന്നു. അതാണ് അവരുടെ ചരിത്രം. അപ്പോൾ അതിൽ ബാൽ താക്കറെ നേരത്തെ മുതൽ ഈ പാർലമെൻ്ററി രംഗത്തേക്ക് വന്നിരുന്നില്ല. അവിടം നിയന്ത്രിക്കുക എന്നുള്ളതല്ലാതെ അവിടെ താൻ കയറി ഇരിക്കുക എന്നുള്ള ഏർപ്പാട് പുള്ളിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയോ തവണ പുള്ളിക്ക് മുഖ്യമന്ത്രിയാകാമായിരുന്നു, ലോക്സഭയിൽ വരാമായിരുന്നു, കേന്ദ്രമന്ത്രിയാകാമായിരുന്നു, ഒക്കെ ചെയ്യാമായിരുന്നു. He did not do. Studiously അത് അവോയ്ഡ് ചെയ്തു. ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതൊരു പ്രത്യേക തന്ത്രമാണ്. തന്ത്രം എന്നല്ല, ആ ഒരു രാഷ്ട്രത്തോടുള്ളൊരു കമ്മിറ്റ്മെൻ്റായിരുന്നു ആ മനുഷ്യൻ്റെ. ഞാൻ അധികാര സ്ഥാനങ്ങളിൽ വരില്ല, പക്ഷേ അധികാര സ്ഥാനങ്ങളിൽ ആര് വരും എന്ന് ഞാൻ തീരുമാനിക്കും.
എന്തായാലും ഈ ഗാസയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ കരച്ചിൽ പോലെ ഈ ജമ്മു കാശ്മീരിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കരച്ചിൽ വരുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതെ, അത് വരില്ല. മുസ്ലിം കുട്ടികൾക്ക് ഒരു പ്രിവിലേജുണ്ട്, പ്രത്യേകിച്ച് KERALA ത്തിൽ. മുസ്ലിമായിട്ട് ജനിക്കുക, മുസ്ലിമായിട്ട് ജീവിക്കുക, മുസ്ലിമായിട്ട് മരിക്കുക, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഗ്ലോറിഫൈഡ് ഹ്യൂമൻ ബീയിങ് ആണ് KERALA ത്തിൽ. മുസ്ലിം അല്ലാത്ത ആരാണെങ്കിലും അവർക്ക് ആ ഗ്ലോറി കിട്ടില്ല. പിന്നെ നിങ്ങൾ വല്ല യേശുദാസോ ബാലമുരളീകൃഷ്ണയോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ ആ അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ലാതാകുമ്പോൾ അവർ അംഗീകരിക്കുന്നതേ ഉള്ളൂ. ബാക്കിയൊക്കെ അവർ ബേസിക്കലി KERALA ത്തിലെ മാധ്യമങ്ങൾക്കൊക്കെ പരമപുച്ഛമാണ് നോൺ മുസ്ലിംസിനോട്. അതൊക്കെ അവരുടെ പല പ്രോഗ്രാമിലും വാർത്തയിലും സംഗതിയിലും ഒക്കെ കാണാം. ഇതെല്ലാം ചെയ്യുന്നത് നോൺ മുസ്ലിം ആയിരിക്കുകയും ചെയ്യും. മാനസികമായിട്ട് മുസ്ലിമാണ് എന്ന് വിചാരിക്കുന്ന നോൺ മുസ്ലിം, അവർ പകുതി മുക്കാലും അവരുടെ മനസ്സ് മുസ്ലിമാണ്. പക്ഷേ അവർ പേര് ഹിന്ദുവായിട്ടോ ക്രിസ്ത്യനായിട്ടോ നിലനിർത്തും. കാരണം ഒരു മുസ്ലിം മുസ്ലിമിനെ പുകഴ്ത്തി കഴിഞ്ഞാൽ അതിൽ വലിയ ഒരു രസമില്ല, ബാക്കിയുള്ളവർ വേണം ചെയ്യാൻ. അതുകൊണ്ട് പലരും ഇങ്ങനെ പേര് നിലനിർത്തും എന്നേ ഉള്ളൂ. Basically these are all slaves of Islam.
എന്തായാലും ഈ റിയാസി ഭീകരാക്രമണത്തിനെതിരെ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും നിലപാട് സ്വീകരിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
Yes.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.